മലമ്പുഴയിൽ മദ്യം നൽകി വിദ്യാർത്ഥിയെ അധ്യാപകൻ പീഡിപ്പിച്ച സംഭവം. സ്കൂൾ അധികൃതർ വിവരമറിഞ്ഞിട്ടും ദിവസങ്ങളോളം സംഭവം മറച്ചുവെച്ചു. 19-ന് അധ്യാപകനെതിരെ മാനേജ്മെന്റ് മുഖേന നടപടിയെടുക്കുകയും ചെയ്തിരുന്നതായി തെളിഞ്ഞു. സ്കൂളിനെതിരെ ഗുരുതര കണ്ടെത്തലുമായി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് പുറത്തുവന്നു. നവംബർ 29-നാണ് ക്വാർട്ടേഴ്സിൽ വെച്ച് അധ്യാപകൻ ഈ ക്രൂരകൃത്യം ചെയ്തത്. ചൈൽഡ് ലൈനിൽ പരാതി നൽകിയത് പോലീസ് അന്വേഷിച്ചെത്തിയപ്പോൾ മാത്രമാണെന്ന് റിപ്പോർട്ട് പറയുന്നു. 19 ദിവസത്തിനു ശേഷം ഡിസംബർ 18-ന് വിദ്യാർത്ഥി സഹപാഠിയോട് തുറന്നു പറച്ചിൽ നടത്തിയ ശേഷമാണ് അധ്യാപകർ പരാതി നൽകാൻ തയ്യാറായത്. 18-ന് തന്നെ സ്കൂൾ അധികൃതർ വിവരമറിഞ്ഞു. എന്നിട്ടും സംഭവം പോലീസിലോ ബന്ധപ്പെട്ട അധികൃതരെയോ അറിയിക്കാൻ വൈകി. പീഡന വിവരം മറച്ചുവെച്ചു, അധ്യാപകനെ സംരക്ഷിക്കാൻ ശ്രമിച്ചു തുടങ്ങി ഗുരുതര കണ്ടെത്തലുകൾ ചൂണ്ടിക്കാട്ടി നടപടിയെടുക്കും. സ്കൂളിലെ പ്രധാന അധ്യാപകനോടും മാനേജ്മെന്റ് പ്രതിനിധികളെയും പാലക്കാട് സബ് ഡിവിഷൻ ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകും. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം കേസെടുക്കുമെന്നാണ് വിവരം. ഡിവൈഎസ്പി ഓഫീസിൽ ഇന്നലെ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. കൊല്ലങ്കോട് സ്വദേശിയായ അധ്യാപകൻ കുട്ടിയെ പ്രകൃതിവിരുദ്ധ ലൈംഗിക ബന്ധത്തിന് വിധേയമാക്കിയെന്നാണ് വിവരം. UTV news, Palakkad.